buffer zone വിഷയത്തിൽ കേരള സർക്കാർ നിസ്സംഗത വെടിഞ്ഞ് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് infarm രംഗത്ത്. ബഫർ സോണിനെതിരെ കർഷകരുടെ പ്രതിഷേധമുണ്ടെങ്കിൽ പുനഃപരിശോധന നടത്താമെന്ന് supreme court പറഞ്ഞതിനാൽ പ്രതിഷേധങ്ങൾ ശക്തമാക്കുമെന്നും infarm നേതാക്കൾ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി idukki ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ പരിപാടി അരങ്ങേറി. വിഷയത്തിൽ അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേരളപ്പിറവി ദിനത്തിൽ സിഗ്നേച്ചർ ക്യാമ്പയിനും നടത്തി.
buffer zone വിഷയത്തിൽ കേരള സർക്കാർ നിസ്സംഗത വെടിയണമെന്നാവശ്യപ്പെട്ട infarm ബഫർ സോണിനെതിരെ കർഷകരുടെ പ്രതിഷേധമുണ്ടെങ്കിൽ പുനഃപരിശോധന നടത്താമെന്ന് supreme court പറഞ്ഞതിൽ പ്രതിഷേധം വീണ്ടും ശക്തമാക്കുമെന്നും നേതാക്കൾ സിഗ്നേച്ചർ ക്യാമ്പയിനിൽ അറിയിച്ചു. infarm കുമളി അണക്കര താലൂക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു പ്രഖ്യാപനം. ഹോളിഡേ ഹോം പരിസരത്തു നിന്നും ആരംഭിച്ച റാലി പൊതുവേദിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം അട്ടപ്പള്ളം സെന്റ് തോമസ് ഇടവക വികാരി ഫാദർ തോമസ് പൂവത്താനിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ബഫർ സോണിനെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിനും നടത്തി. ജോസഫ് കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി. infarm കുമളി താലൂക്ക് രക്ഷാധികാരി ഫാദർ തോമസ് തെക്കേമുറി, ബേബിച്ചൻ, കുമളി താലൂക്ക് പ്രസിഡന്റ് സാജു മടത്തിക്കുന്നേൽ, അണക്കര താലൂക്ക് പ്രസിഡന്റ് ജയകുമാർ, അലക്സാണ്ടർ പാറശ്ശേരി, ജോസ് പതിക്കൽ, ജോസഫ് എന്നിവർ പ്രസംഗിച്ചു.
കേരളത്തിന്റെ കാർഷിക, വ്യാപാര, വ്യവസായ, വിദ്യാഭ്യാസ, ആതുരാലയ മേഖലകളുടെ മേലെല്ലാം കരിനിഴൽ വീഴ്ത്തി buffer zone പ്രഖ്യാപനം വന്നിരിക്കുന്ന സാഹചര്യം ഏറെ ആശങ്കയോടെയും ഉത്കണ്ഠയോടും കൂടിയാണ് കേരള ജനത നോക്കിക്കാണുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളം ഏറെ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. കാർഷിക മേഖലയ്ക്കും കർഷകർക്കും മറ്റു മേഖലകൾക്കുമെല്ലാം എതിരായ പല നിയമങ്ങളും നിയന്ത്രണങ്ങളും വഴി എന്നുള്ളത് നാം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഈ അവസരത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രസക്തമായി നിൽക്കുന്ന buffer zone പ്രഖ്യാപനം ഈ കൊച്ചു കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരെയും ജനവാസ മേഖലകളെയും അതിലുൾപ്പെടുന്ന എല്ലാ സംവിധാനങ്ങളെയും പ്രതികൂലമായിട്ട് ബാധിക്കും. അതിൻ്റെ പുരോഗമനപരമായ പ്രയാണത്തിന് വിഘാതം സൃഷ്ടിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ തിരിച്ചറിവ് പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ വച്ചുകൊണ്ട് കാർഷിക സംഘടനയായ INFARM, Indian farmers agro movement, സമരമുഖത്താണ്. ഇതിൻ്റെ ഭവിഷ്യത്തുകളും ഇതിൽ നിന്നും കേരള ജനതയെ, കാർഷിക മേഖലയെ, ഇത് ബാധിക്കുന്ന എല്ലാ പ്രദേശങ്ങളെയും സംരക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അത് ബന്ധപ്പെട്ട അധികാരികളെയും സംവിധാനങ്ങളുടെയും എല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് infarm ഇതിനോടകം ബോധവൽക്കരണ പ്രക്രിയകളും സമരപരിപാടികളും ആവിഷ്കരിച്ചു കഴിഞ്ഞു.
അതേസമയം buffer zone കരിനിയമത്തിനെതിരെ infarm പെരുവന്താനം കാർഷിക താലൂക്കിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടിക്കാനത്ത് buffer zone കരിനിയമത്തിനെതിരെ കർഷകന്റെ കയ്യൊപ്പ് എന്ന പേരിൽ പ്രതിഷേധ സമരപരിപാടി നടത്തി. വനിതകളും യുവജനങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിന് കർഷകർ അണിനിരന്ന് പ്രകടനമായാണ് സമരവേദിയിലെത്തിയത്. കാഞ്ഞിരപ്പള്ളി രൂപത വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു. പെരുവന്താനം കാർഷിക താലൂക്ക് പ്രസിഡന്റ് ജോണി പവത്ത് അധ്യക്ഷത വഹിച്ചു. buffer zone കരിനിയമത്തിനെതിരെ infarm ഉപ്പുതറ കാർഷിക താലൂക്കിന്റെ ആഭിമുഖ്യത്തിലും ഒപ്പുശേഖരണം നടന്നു. infarm ഉപ്പുതറ ഗ്രാമസമിതി ഡയറക്ടർ ഫാദർ ആന്റണി മണിയങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. ഫാദർ റോയ് നെടുംതകടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. വാഴൂർ സോമൻ MLA, Upputhara panchayat president KJ James തുടങ്ങിയവർ ആദ്യം ഒപ്പിട്ടു. നൂറുകണക്കിന് ആളുകളാണ് സിഗ്നേച്ചർ ക്യാമ്പയിനിൽ പങ്കെടുക്കാനെത്തിയത്. കൂടാതെ കട്ടപ്പന, മുണ്ടക്കയം, എരുമേലി എന്നീ infarm കേന്ദ്രങ്ങളിലും signature campaign നടത്തി. കേരളത്തിലെ കാർഷിക, വ്യാപാര, വിദ്യാഭ്യാസ, ആരോഗ്യ, വ്യവസായ മേഖലകളെയെല്ലാം പ്രതികൂലമായി ബാധിക്കുന്ന buffer zone പ്രഖ്യാപനത്തിനെതിരെ കർഷക സംഘടനയായ infarm നാളുകളായി കടുത്ത പ്രതിഷേധ സമരത്തിലാണ്. buffer zone പ്രശ്നമുളവാക്കുന്ന ആശങ്കകൾ മാറ്റി ശാശ്വതമായ പരിഹാരത്തിന് ആവശ്യമായ സത്വര നടപടികൾ സ്വീകരിക്കുവാൻ അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരളപ്പിറവി ദിനത്തിൽ signature campaign നടത്തിയത്. Shekinah news, Idukki.